ഭാരതത്തിൽ അധിക വരൾച്ചയുള്ള പ്രദേശങ്ങളൊഴികെയുള്ള പ്രദേശങ്ങളിലും പ്രധാനമായും ഡൽഹി, ഉത്തർപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് njaval. ഇംഗ്ലീഷിൽ Malabar plum, Java plum, black plum, jamun, jaman, jambul or jambolan എന്നിങ്ങനെയും ഞാവുൾ, ഞാറ എന്നിങ്ങനെയും പ്രാദേശികമായി അറിയപ്പെടുന്നു. മിർട്ടേസി സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന ഞാവലിന്റെ ശാസ്ത്രീയ നാമം Syzygium cumini എന്നാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ജംബൂദ്വീപ് എന്ന് അറിയപ്പെടാൻ കാരണം ഇവിടെ സമൃദ്ധമായി ഉണ്ടായിരുന്ന njaval ആയിരുന്നു അത്രേ. 30 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ സസ്യം 100 വർഷം വരെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. Thanks a lot for watching.